ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 59-ാം അധ്യായം സൂറത്തുൽ ഹഷ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 12 ആയത്തുകൾ ഇതിനകം നമ്മൾ മനസ്സിലാക്കി. ഇന്ന് ഇൻഷാ അല്ലാഹ് 13-ാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഅൻതും അശദ്ദു റഹ്ബതൻ ഫീ സുദൂരിഹിം മിനല്ലാഹ് ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, കപടവിശ്വാസികളെക്കുറിച്ച് അള്ളാഹു കൃത്യമായ ചില വിവരങ്ങൾ നൽകുകയാണ്. അവർ സഹായിക്കുമെന്നൊക്കെ പറയും, പക്ഷെ അവർ സഹായിക്കുകയില്ല. അവരൊരിക്കലും കൂടെ നിൽക്കുകയില്ല, അവർ വാക്ക് പാലിക്കുകയില്ല, അവർ യുദ്ധത്തിലെങ്ങാനും വന്നാൽ പോലും പിന്തിരിഞ്ഞോടും. ഈ രൂപത്തിൽ അവരെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയാണ് നൽകിയത്. ശേഷം അവരെക്കുറിച്ച് തന്നെ അള്ളാഹു പറയുന്നു, ല അൻതും അശദ്ദു റഹ്ബത്തം ഫീ സുദൂരിഹിം മിനല്ലാഹ്. ല അൻതും, തുടക്കത്തിലുള്ള ലാമ് തൗക്കീദിൻ്റെ ലാമാണ്, അങ്ങനെ തന്നെ അല്ലെങ്കിൽ തീർച്ചയായും എന്ന് പറയാൻ വേണ്ടിയിട്ട്. അൻതും നിങ്ങൾ, ല അൻതും തീർച്ചയായും നിങ്ങൾ, അശദ്ദു ഷദീദ് എന്ന് പറഞ്ഞാൽ കഠിനമുള്ളത്, കഠിനമായത്, കഠിനമായവൻ എന്നുള്ള അർത്ഥമൊക്കെയാണ്. അതിൻ്റെ സിഗ മുബാലഗ എന്ന് പറഞ്ഞാൽ സൂപ്പർലേറ്റീവ് എന്ന് പറയില്ലേ, അതാണ് അശദ്ദ് എന്നുള്ളത്. ഏറ്റവും കഠിനമായത്, ഏറ്റവും കഠിനമായവൻ എന്നുള്ള രൂപത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് അശദ്ദു എന്ന് ഉപയോഗിക്കുക. അശദ്ദു റഹ്ബത്തൻ, റഹിബ എന്ന് പറഞ്ഞാൽ പേടിച്ചു എന്നാണ്. ഖാഫ എന്ന് പറഞ്ഞാലും പേടിച്ചു എന്നാണ്. പക്ഷേ അതിനേക്കാൾ കുറച്ചും കൂടെ ഒരു അധികമുള്ള പേടിക്കാണ് ശരിക്കും റഹ്ബത്ത് പറയാം, നല്ല പേടിക്ക്. അപ്പോൾ റഹ്ബത്തൻ പേടിയുടെ കാര്യത്തിൽ എന്നർത്ഥം. അശദ്ദു റഹ്ബത്തൻ പേടിയിൽ അവർ അധികം കാഠിന്യമുള്ളവരാണ്, അല്ലെങ്കിൽ അധികം പേടിക്കുന്നവരാണ് എന്നർത്ഥം. പേടിയിൽ കാഠിന്യമുള്ളവരാണെന്ന് പറഞ്ഞാൽ നന്നായി പേടിക്കുന്നവരാണ് എന്നർത്ഥം. ഫി സുദൂരിഹിം, ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്നർത്ഥം. സുദൂർ അത് സ്വദുർ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ്. സ്വദുർ എന്ന് പറഞ്ഞാൽ ഹൃദയം, നെഞ്ച്, അങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ട്. മനസ്സ് എന്നുള്ള അർത്ഥം കൊടുക്കാം. സുദൂർ എന്ന് പറഞ്ഞാൽ നെഞ്ചുകൾ, ഹൃദയങ്ങൾ, മനസ്സുകൾ. ഫി സുദൂർ നെഞ്ചുകളിൽ, ഹൃദയങ്ങളിൽ. ഹിം അവരുടെ, ഫി സുദൂരിഹിം അവരുടെ ഹൃദയങ്ങളിൽ, അവരുടെ മനസ്സുകളിൽ.
മിനല്ലാഹി, മിൻ എന്ന് പറഞ്ഞാൽ സാധാരണ അർത്ഥം ഇൽ നിന്നാണ്, ഇവിടെ അതിനേക്കാൾ എന്നുള്ള അർത്ഥം കിട്ടും. മിനല്ലാഹി അള്ളാഹുവിനേക്കാൾ, ദാലിക അത്, അതായത് അവർ അള്ളാഹുവിനേക്കാൾ കൂടുതൽ നിങ്ങളെ പേടിക്കുന്നു എന്ന് പറയുന്ന ആ കാര്യം, ദാലിക അത്, ബി അന്നഹും, ബി കൊണ്ട്, അന്ന നിശ്ചയമായും, ഹും അവർ, ബി അന്നഹും നിശ്ചയമായും അവർ അങ്ങനെ ആയതുകൊണ്ടാണ്. അത് ശേഷം കൂടെ പറഞ്ഞാലാണ് മനസ്സിലാവുക. ഖൗമൻ ഒരു ജനത, തീർച്ചയായും അവർ അങ്ങനെയുള്ള ഒരു ജനത ആയതുകൊണ്ടാണ്. എങ്ങനെയുള്ള ജനത? ലാ യഫ്ഖഹൂൻ. ഫഖിഹ എന്ന് പറഞ്ഞാൽ കാര്യം മനസ്സിലാക്കി, ഗ്രഹിച്ചു എന്നുള്ള അർത്ഥമൊക്കെയാണ് കിട്ടുക. ഫഖിഹ ശരിക്ക് കൂടുതൽ ആഴത്തിൽ അറിവ് നേടി എന്നുള്ള അർത്ഥമാണ് ഫഖിഹക്ക് ഉണ്ടാവുക. അലിമ എന്ന് പറഞ്ഞാൽ സാധാരണ അറിഞ്ഞു എന്നുള്ള അർത്ഥം. പക്ഷേ ഫഖിഹ എന്നാകുമ്പോൾ കൂടുതൽ ആഴത്തിൽ അറിവ് നേടുന്നതിനാ പറയാം. ഫിഖ്ഹ് എന്ന് സാധാരണഗതിയിൽ നമ്മൾ കർമ്മശാസ്ത്രം എന്നുള്ള രൂപത്തിൽ സാങ്കേതികമായി അതിനർത്ഥം പറയും. പക്ഷേ കാര്യം ഗ്രഹിക്കൽ, മനസ്സിലാക്കൽ, ആഴത്തിൽ മനസ്സിലാക്കൽ അല്ലെങ്കിൽ ആഴത്തിലുള്ള അറിവ് എന്നുള്ള രൂപത്തിലാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം വരിക. ശരി, അപ്പോൾ ഇവിടെ യഫ്ഖഹൂൻ എന്നാണ് വന്നത്. ഫഖിഹ, യഫ്ഖഹു, യഫ്ഖഹൂൻ. ഫഖിഹ എന്ന് പറഞ്ഞാൽ കാര്യം മനസ്സിലാക്കി അല്ലെങ്കിൽ ആഴത്തിലുള്ള അറിവ് നേടി. യഫ്ഖഹു കാര്യം മനസ്സിലാക്കുന്നു, കാര്യം മനസ്സിലാക്കും. യഫ്ഖഹൂൻ അവർ കാര്യം മനസ്സിലാക്കും, അവർ കാര്യം മനസ്സിലാക്കുന്നു. ലാ യഫ്ഖഹൂൻ അവർ കാര്യം മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ അവർ കാര്യം ഗ്രഹിക്കുന്നില്ല, അവർ സത്യം മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഉദ്ദേശം. ഖൗമുൽ ലാ യഫ്ഖഹൂൻ കാര്യം മനസ്സിലാക്കാത്ത ഒരു ജനതയാണ്. ഖൗമുൻ ഒരു ജനത, ലാ യഫ്ഖഹൂൻ കാര്യം മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ സത്യം മനസ്സിലാക്കാത്ത, യാഥാർത്ഥ്യം മനസ്സിലാക്കാത്ത എന്നുള്ള ഉദ്ദേശം. ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയാം. ല അൻതും അഷദ്ദു റഹ്ബത്തം ഫീ സുദൂരിഹിം മിനല്ലാഹ്, അവർ നിങ്ങളെ അള്ളാഹുവിനേക്കാൾ കൂടുതൽ അവരുടെ മനസ്സിൽ പേടിക്കുന്നവരാണ്. ദാലിക ബി അന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ, അത് അവർ തീർച്ചയായും മനസ്സിലാക്കാത്ത ഒരു സമൂഹമായതുകൊണ്ടാണ്. ഇനി നമുക്കിതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. കപടവിശ്വാസികളെക്കുറിച്ച് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം. അവർ സഹായിക്കുന്നൊക്കെ പറയും, പക്ഷേ സഹായിക്കൂല, വാക്ക് പാലിക്കൂല എന്നുള്ള രൂപങ്ങളൊക്കെ പറഞ്ഞു. ശേഷം അള്ളാഹു അവരെക്കുറിച്ച് പറയാണ്, ല അൻതും അഷദ്ദു റഹ്ബത്തം ഫി സുദൂരിഹി മിനല്ലാഹ്, ആ കപടവിശ്വാസികൾക്ക് അവരുടെ മനസ്സിൽ അള്ളാഹുവിനേക്കാൾ കൂടുതൽ നിങ്ങളെയാണ് പേടി, സത്യവിശ്വാസികളെയാണ് പേടി. ല അൻതും തീർച്ചയായും നിങ്ങൾ എന്ന് പറഞ്ഞാൽ തീർച്ചയായും സത്യവിശ്വാസികൾ, അഷദ്ദു റഹ്ബത്തൻ പേടിയിൽ അവർ ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ളവരാണ്. ആ കപടവിശ്വാസികൾ കൂടുതൽ പേടിക്കുന്നവരാണ്. ഫി സുദൂരിഹിം അവരുടെ ഹൃദയങ്ങളിൽ, ആ കപടവിശ്വാസികളുടെ ഹൃദയങ്ങളിൽ, മിനല്ലാഹി അള്ളാഹുവിനേക്കാൾ കൂടുതൽ ആ കപടവിശ്വാസികൾ അവരുടെ ഹൃദയങ്ങളിൽ നിങ്ങളെയാണ് പേടിക്കുന്നത്, സത്യവിശ്വാസികളെയാണ് പേടിക്കുന്നത്.
ഇവിടെ ഈ ഒരു കപടവിശ്വാസികളെ നമുക്കറിയാലോ, അവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറകിൽ നിസ്കരിക്കുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ കൂടെയാണെന്ന് തോന്നിപ്പിക്കും, മറ്റുള്ളവരുടെ കൂടെ നിൽക്കുമ്പോൾ അവരുടെ കൂടെയാണെന്ന് തോന്നിപ്പിക്കും. അവിടെയും ഇവിടെയും അല്ലാതെ കളിക്കുന്ന അർത്ഥം. കപടവിശ്വാസികളാണ് അവർ. അവരെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. അവരുടെ മനസ്സിൽ അള്ളാഹുവിനോടൊരു പേടിയുണ്ട് എന്നൊക്കെ അവർ കാണിക്കുന്നുണ്ടല്ലോ. ആ തരത്തിൽ അവർ പല കാര്യങ്ങൾക്കും മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. പക്ഷേ അവർ അള്ളാഹുവിനെ അല്ല ശരിക്കും പേടിക്കുന്നത്. അള്ളാഹുവിനേക്കാൾ കൂടുതൽ അവർ പേടിക്കുന്നത് നിങ്ങളെയാണ്. എന്താണ് സത്യവിശ്വാസികളെ അവർ ഇത്രയധികം പേടിക്കാൻ കാരണം? ഈ പറയുന്ന കപടവിശ്വാസികൾക്ക് ആ ജൂതന്മാരുടെ കൂടെ നിന്ന് കൊടുത്തൂടെ? അവർക്ക് സഹായം കൊടുക്കാലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അവരങ്ങനെ സഹായം കൊടുക്കാതിരിക്കുന്നത്? ഈ സത്യവിശ്വാസികളെ അവർ പേടിക്കുകയാണ്. എന്തേ പേടിക്കാൻ കാരണം? ഈ സത്യവിശ്വാസികളുടെ ആത്മാർത്ഥത കണ്ടിട്ട്, ഈ സത്യവിശ്വാസികളുടെ ദൃഢമായ വിശ്വാസം കണ്ടിട്ട്, ഈ സത്യവിശ്വാസികളുടെ ഐക്യബോധം കണ്ടിട്ട്, അതേപോലെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാണിക്കുന്ന സ്നേഹവും അനുസരണയും. അവർ സത്യവിശ്വാസികളെല്ലാവരും ഒറ്റക്കെട്ടാണ്. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അവർ അള്ളാഹുവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടെങ്കിൽ അവരെന്തും ചെയ്യും. അവരവരുടെ സ്വന്തം ജീവനോ അവരുടെ സ്വന്തം അഭിമാനങ്ങളോ അല്ലെങ്കിൽ ആ നാട്ടിലെ കാര്യങ്ങളൊന്നും നോക്കൂല. അവർക്ക് ഏറ്റവും വലുത് അത് അള്ളാഹുവാണ്. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അവരുടെ എല്ലാ കാര്യങ്ങളിലും, സത്യവിശ്വാസികളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അവരോട് നമ്മൾ ഏറ്റുമുട്ടിയാൽ എത്തൂല എന്നുള്ള കാര്യം കപടവിശ്വാസികൾക്കറിയാം. അതുകൊണ്ട് കപടവിശ്വാസികൾക്ക് ഈ യഥാർത്ഥ വിശ്വാസികളെ പേടിയാണ്. പക്ഷേ അവർ അള്ളാഹുവിനേക്കാൾ കൂടുതൽ പേടിക്കുന്നു എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിനെ പേടിയുണ്ടെങ്കിൽ ശരിക്കും അവർ ഈ സത്യവിശ്വാസികളുടെ കൂടെ യഥാർത്ഥമായി അങ്ങനെ തന്നെ നിൽക്കണ്ടേ? അള്ളാഹുവിനെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ട് അവർ ഈ സത്യവിശ്വാസികളെ പേടിക്കുന്നു, അള്ളാഹുവിനെ അത്ര പേടിക്കുന്നില്ല. അള്ളാഹുവിനോട് പേടിയുണ്ടെങ്കിൽ അവർ അടിയുറച്ച് വിശ്വസിക്കേണ്ടവരാണ്. ആ കാര്യം അള്ളാഹു പറയാണ്, ദാലിക, അക്കാര്യം, അത്, അതായത് അവർ ഈ അള്ളാഹുവിനേക്കാൾ കൂടുതൽ സത്യവിശ്വാസികളെ പേടിക്കാനുള്ള കാര്യം ബി അന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ, അവർ കാര്യം മനസ്സിലാക്കാത്ത ഒരു സമൂഹമായതുകൊണ്ടാണ്. യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയിട്ടില്ല. എന്താണ് യാഥാർത്ഥ്യം? അള്ളാഹുവിനെയാണ് യഥാർത്ഥത്തിൽ പേടിക്കേണ്ടത് എന്നുള്ള യാഥാർത്ഥ്യം. അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിച്ചിട്ടില്ല എങ്കിൽ അതാണ് ഏറ്റവും വലിയ നഷ്ടം എന്നുള്ള യാഥാർത്ഥ്യം. ഇത്തരം യാഥാർത്ഥ്യങ്ങളൊന്നും ഇവർ മനസ്സിലാക്കിയിട്ടില്ല. ഇവർ കാര്യം, യഥാർത്ഥ കാര്യം ഇവർ ഗ്രഹിച്ചിട്ടില്ല. അവർ ഈ ഒരു ഭൗതിക ലോകത്തിനാണ് കാര്യമായ സ്ഥാനം നൽകുന്നത്. അവർ ജനങ്ങളെ പേടിച്ച് ജീവിക്കുന്ന, പടപ്പുകളെ പേടിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അള്ളാഹുവിനെ പേടിയുള്ളതിനേക്കാൾ അവർ പടപ്പുകളെ പേടിക്കുന്നു. ഇതാണ് ആ കപടവിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
ഈ ഒരു ആയത്ത് പഠിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്കും കൂടെ നോക്കണം. പടപ്പുകളെ പേടിച്ച്, ജനങ്ങളെ പേടിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട് അള്ളാഹുവിനെ പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ. അതെപ്പോഴാണ് മനസ്സിലാവുക? അള്ളാഹുവിന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളും ഈ ജനങ്ങൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളും ഒരുമിച്ച് വരുമ്പോൾ അവിടെ ജനങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കും. ആളുകൾ എന്ത് വിചാരിക്കും, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യട്ടെ, ആളുകൾ എന്ത് വിചാരിക്കും, അതുകൊണ്ട് ഞാനത് ചെയ്യാതിരിക്കട്ടെ. ഈ രൂപത്തിലൊക്കെ ചില നല്ല കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നു, കാരണം ജനങ്ങൾ എന്ത് വിചാരിക്കും. ചില കാര്യങ്ങൾ ചെയ്യുന്നു, ചില തെറ്റുകളൊക്കെ ചെയ്യുന്നു, കാരണം ജനങ്ങൾ എന്ത് വിചാരിക്കും. ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നു ജനങ്ങൾ കാണാൻ വേണ്ടി. അപ്പോൾ ജനങ്ങളോടാണ് കൂടുതൽ പ്രതിബദ്ധത. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചിലപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ ചില മരണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, രോഗിയെ സന്ദർശനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള എല്ലാവരും പോകുന്നുണ്ട് ആ മരിച്ച വീട്ടിലേക്ക്, അല്ലെങ്കിൽ ആ രോഗിയെ കാണാൻ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ സമീപത്തുള്ള അയൽവാസികളെല്ലാവരും പോകുന്നുണ്ട്. ഞാനായിട്ട് എങ്ങനെ പോകാതിരിക്കുക? എല്ലാവരും പോകുന്നതല്ലേ, അപ്പോൾ പിന്നെ ഞാനായിട്ട് പോയിട്ടില്ലെങ്കിൽ ഞാൻ ചെന്നിട്ടില്ല എന്നുള്ളത് എല്ലാവരും പറയൂലേ? അപ്പോൾ അവിടെ എന്താണ് നെയ്യത്ത്? അള്ളാഹുവിൻ്റെ അടുത്ത് കൂലി കിട്ടണമെന്നുള്ളതല്ല, ആളുകൾ എന്ത് വിചാരിക്കും, ഇതാണ് അവിടെ നെയ്യത്ത്. അവിടെ നമുക്കെന്ത് കൂലി കിട്ടാനാ? കാരണം നമ്മുടെ നെയ്യത്ത് അവിടെ തെറ്റിപ്പോയി. അപ്പോൾ ഈ രൂപത്തിൽ പല കാര്യങ്ങളും നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആളുകളെ പേടിച്ച് ചിലതൊക്കെ ചെയ്യുന്നു, ചിലത് ചെയ്യാതിരിക്കുന്നു. നാട്ടിലെല്ലാവരും ചെയ്യുന്ന ചില തെറ്റായ കാര്യങ്ങൾ, അത് തെറ്റ് എന്നൊക്കെ നമുക്കറിയാം, പക്ഷേ എല്ലാവരും ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ അത് ചെയ്യാതിരിക്കുക? എല്ലാവരും അങ്ങനെ ചെയ്യുന്നതല്ലേ, അപ്പോൾ പിന്നെ ഞാനും അത് ചെയ്യാം. അതേപോലെ ചില നന്മകൾ അത് എല്ലാവരും ചെയ്യുന്നില്ല, പലരും ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാനും അത് ചെയ്യുന്നില്ല. ആ രൂപത്തിലൊക്കെ നമ്മളുടെ കർമ്മങ്ങളെ ജനങ്ങൾക്ക് അനുകൂലമാക്കി, അല്ലെങ്കിൽ ജനങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് നമ്മളുടെ പല കർമ്മങ്ങളും നമ്മൾ മാറ്റുക. പലപ്പോഴും ഒന്നിച്ച് കുറേ ആളുകളുള്ള ഒരു സ്ഥലമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ജോലി സ്ഥലമൊക്കെ ആണെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ കൂടെ എന്താണോ ചെയ്തത് അതിലേക്കങ്ങ് കൂടിക്കൊടുക്കുക. അത് ചിലപ്പോൾ മറ്റുള്ള മതക്കാരുടെ ആചാരങ്ങളായിരിക്കാം. നിലവിളക്ക് കൊളുത്തലും മറ്റുള്ളവരുടെ ആഘോഷ സമയത്ത് അവരുടേതായ വസ്ത്രങ്ങളിടലും, ഇതൊക്കെ എല്ലാവരും അങ്ങനെ ചെയ്യുമ്പോൾ ഞാനായിട്ട് എങ്ങനെയാ അതൊന്ന് മാറി നിൽക്കുക എന്നുള്ള രൂപത്തിൽ ജനങ്ങളെ പേടിച്ച് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ചെയ്യുകയാണ്. ഞാനും ഇതിനോടൊക്കെ അനുകൂലമാണ്, ഞാൻ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആളൊന്നും അല്ല എന്നൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടി പലതിലേക്കും കൂടിക്കൊടുക്കുക. അങ്ങനെ തെറ്റുകളിലേക്ക് കൂടിക്കൊടുക്കുന്ന ഒരാളാവരുത് ഒരു സത്യവിശ്വാസി. ഒരു സത്യവിശ്വാസി അള്ളാഹുവിനെ പേടിക്കുന്നവനാവണം. അള്ളാഹു എന്ത് പറഞ്ഞോ, അള്ളാഹു എന്ത് വിലക്കിയോ, ഇതായിരിക്കണം ഒരു സത്യവിശ്വാസിയുടെ മുമ്പിലുള്ള മാനദണ്ഡം. അതനുസരിച്ചാണ് ആ സത്യവിശ്വാസിയുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇവിടെ അള്ളാഹു ഈ ഒരു ആയത്തിൽ കൃത്യമായിട്ട് പറയുകയാണ്, കപടവിശ്വാസികളുടെ ഒരു പ്രത്യേകതയായിക്കൊണ്ട് അവർ അള്ളാഹുവിനേക്കാൾ കൂടുതൽ ജനങ്ങളെ പേടിക്കുന്നവരാണ്. അള്ളാഹുവിനേക്കാൾ കൂടുതൽ സത്യവിശ്വാസികളെ അവർ പേടിക്കുന്നു.
അതുകൊണ്ട് തന്നെ അവർ യഥാർത്ഥത്തിൽ കാര്യം മനസ്സിലാക്കിയിട്ടില്ല. യഥാർത്ഥത്തിൽ അവർക്ക് വരാൻ പോകുന്ന ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ മനസ്സിലാക്കുന്നുവെങ്കിൽ അവർ അള്ളാഹുവിനെ പേടിക്കുമായിരുന്നു. ഒരു സത്യവിശ്വാസി അള്ളാഹുവിനെ അദൃശ്യമായി പേടിക്കേണ്ടവനാണ്, മനസ്സിലാക്കേണ്ടവനാണ്. അദൃശ്യമായി അള്ളാഹു എല്ലാം കാണുന്നുണ്ട് എന്നുള്ള ആ ഒരു ബോധം മനസ്സിലുണ്ടാക്കേണ്ടവനാണ്. അതിന് രണ്ട് രൂപത്തിൽ നമുക്കതിൻ്റെ വിശദീകരണം പറയാൻ പറ്റും. ഒന്ന്, അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ല. അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ല എങ്കിൽ പോലും ആ അള്ളാഹു എല്ലാം കാണുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ആ അള്ളാഹുവിന് അനുസരിച്ച്, അള്ളാഹു പറഞ്ഞതനുസരിച്ച് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ ഒറ്റയ്ക്കൊരു സ്ഥലത്താണെങ്കിൽ പോലും, നമ്മൾ ഗൈബിയായ രൂപത്തിൽ നമ്മൾ നിൽക്കുകയാണെങ്കിലും, അതായത് നമ്മളെ മറ്റാരും കാണുന്നില്ല, നമ്മൾ ഒറ്റയ്ക്കാണ് എങ്കിൽ പോലും മറ്റാരും നമ്മളെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മുടെ ഒപ്പമുണ്ട്, അള്ളാഹു നമ്മൾ ചെയ്യുന്നതൊക്കെ അറിയുന്നുണ്ട്. ആ ഒരു ബോധവും വേണം. ഈ രണ്ട് രൂപത്തിലും അള്ളാഹു നമ്മളെല്ലാവരുടെയും കൂട്ടത്തിലാണെങ്കിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്. അള്ളാഹു അദൃശ്യനാണ്, നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത രൂപത്തിലാണ്. അതേപോലെ തന്നെ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ, നമ്മളെ മറ്റാരും കാണാത്ത രൂപത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്. ഈ രണ്ട് രൂപത്തിലുള്ള ചിന്തയും നമുക്ക് ഉണ്ടായിരിക്കണം. പലപ്പോഴും ഈ ആളുകളുടെ മുമ്പിൽ മാന്യന്മാരായിക്കൊണ്ട് ആളുകൾ എന്ത് വിചാരിക്കും, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ, പക്ഷേ യഥാർത്ഥത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതം തെറ്റും. ഈ രൂപത്തിലാണ് പലപ്പോഴും ആളുകളുണ്ടാവുക. അവിടെയാണ് അള്ളാഹു പറയുന്നത്, ആളുകളെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആളുകളെ പേടിച്ചുകൊണ്ട് ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ആ രൂപത്തിലൊക്കെ നന്മ ചെയ്യുന്ന ആളുകളുണ്ട്, ആ രൂപത്തിൽ തിന്മ ചെയ്യുന്ന ആളുകളുണ്ട്, ആ രൂപത്തിൽ നന്മയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ അള്ളാഹുവിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ വിശ്വാസം കപടമാണ്, അവരുടെ വിശ്വാസം ശരിയായ വിശ്വാസമല്ല എന്നർത്ഥം. ഈ ഒരു ആയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കേണ്ട ഒരു ആയത്താണ്. ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ലഅന്തും, താഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. ലഅന്തും അഷദ്ദു റഹ്ബത്തൻ എന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്, അതിനുശേഷം ഫ ആണ്. ഫാഇൻ്റെ മുമ്പ് തൻവീൻ വന്നാൽ അതിനെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. റഹ്ബത്തൻ ഫി, റഹ്ബത്തൻ ഫി. സുദൂരിഹിമ്മിന, രണ്ട് മീമുകൾ അടുത്തടുത്ത് വന്നു, അതിൽ ആദ്യത്തെ മീമിന് സുക്കൂന്, ആ രണ്ട് മീമും കൂടെ ചേർത്ത് ഒറ്റ മീമ്, ഷദ്ദുള്ള ഒറ്റ മീമായിട്ട് ഉച്ചരിക്കുക. സുദൂരിഹിമ്മിനല്ലാഹി, സുദൂരിഹിമ്മിനല്ലാഹി. മിൻ അല്ലാഹി എന്നാണ് ശരിക്കും അവിടെ. അത് മിന എന്നാക്കാനുള്ള കാരണം മിൻ എന്നിട്ട് കഴിഞ്ഞാൽ അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വരും. ഏതൊക്കെ രണ്ട് സുക്കൂന്? മിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂന്, അള്ളാഹു എന്നുള്ള പദം പിരിച്ചെഴുതുമ്പോൾ ആദ്യത്തെ ലാം, ആ ഷദ്ദുള്ള ലാമിനെ പിരിച്ചെഴുതുമ്പോൾ ആദ്യത്തെ ലാമിന് സുക്കൂന്. ആ ഒരു അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വരുന്ന പ്രശ്നം ഒഴിവാക്കാൻ ഇൽത്തിഖാ ഉസാക്കിനൈൻ എന്നുള്ള നിയമം, അത് ഒഴിവാക്കാനാണ് മിൻ എന്നുള്ളത് മിന എന്നാക്കിയത്. മിനല്ലാഹി കഴിഞ്ഞിട്ട് അവിടെ ഒരു ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിൽ മിനല്ലാഹി എന്നുള്ളത് അവസാനത്തെ ആ ഹാ സുക്കൂനിട്ടിട്ട് നിർത്തണം, മിനല്ലാഹ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാവുമ്പോൾ ആ മിനല്ലാ എന്നുള്ള അള്ളാ എന്നുള്ള നീട്ടലിനെ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിലായിട്ട് മാറും. ഇനി അവിടെ കൂട്ടിപ്പാരായണം ചെയ്യുകയാണെങ്കിൽ, നിർത്താതെ പോവുകയാണെങ്കിൽ മിനല്ലാഹി ദാലിക എഴുതിയ പോലെ തന്നെ അങ്ങ് വായിച്ചു പോവാം, ഓതി പോവാം. ദാലിക ബി അന്നഹും, നൂനിൻ്റെ ശബ്ദം മണിക്കണം. ഖൗമുല്ല, അവിടെ ഖൗമുൻ എന്നുള്ളിടത്ത് മീമിന് തൻവീന് വന്നു, അതിനുശേഷം ലാമാണ്. ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ ഇദ്ഗാം ബിലാ ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിഗൈരി ഗുന്ന. ആ തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ ലാമിലേക്ക് ലയിപ്പിക്കണം, പക്ഷേ മണിക്കാൻ പാടില്ല, മണിക്കാതെ ലയിപ്പിക്കണം, പൂർണ്ണമായ ലയിപ്പിക്കൽ. അപ്പോൾ ഖൗമുല്ല, ഖൗമുല്ല, ഖൗമുൻ എന്ന് പറയാതെ ഖൗമു എന്ന് പറയാം, എന്നിട്ട് ഷദ്ദുള്ള ലാമും പറയാം. അവിടെ ആ ലാമിന് ഷദ്ദ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. ഖൗമുല്ല യഫ്ഖഹൂൻ, അവസാനത്തെ നൂനിന് സുക്കൂന്, തൊട്ട് മുമ്പുള്ള നീട്ടൽ മദ് ആരിൽ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം. ഇനി നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഅൻതും അശദ്ദു റഹ്ബതൻ ഫീ സുദൂരിഹിം മിനല്ലാഹ് ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ ലഅൻതും, ലാമ് തൗക്കീദിൻ്റെ ലാമാണെന്ന് പറഞ്ഞു. അൻതും എന്നുള്ളത് ലമീർ മുൻഫസിലാണ്. ലമീറുകൾ ചേർന്ന് വരുന്ന ലമീറുണ്ട്, ഒറ്റയ്ക്ക് എഴുതുന്ന ലമീറുണ്ട്. ഈ അൻതും എന്നുള്ളതിലെ തും എന്നുള്ള ഭാഗമാണ് മറ്റൊന്നിനോട് കൂടി ചേർത്ത് എഴുതുമ്പോൾ, ഇപ്പോൾ കത്തബ കത്തബ് തും, അപ്പോൾ അവിടെ തും എന്നാണ് വന്നത്. അതൊക്കെ ചേർത്ത് എഴുതുന്ന ലമീറാണ്. അങ്ങനെ ചേർത്ത് എഴുതുമ്പോൾ അതിനെ ലമീർ മുത്തസിൽ എന്ന് പറയും. ഒറ്റയ്ക്ക് എഴുതുമ്പോൾ അൻതും എന്ന് പറയും. അത് ലമീർ മുൻഫസിലാണ്, വേർപ്പെടുത്തി എഴുതുന്ന ഒറ്റയ്ക്ക് എഴുതുന്ന ലമീർ. ലമീർ എന്ന് പറഞ്ഞാൽ പ്രോനൗണ് അല്ലെങ്കിൽ സർവനാമം. അപ്പോൾ ലാ എന്നുള്ളത് തൗക്കീദിൻ്റെ ലാമാണ്, അൻതും എന്നുള്ളത് ലമീർ മുൻഫസിലാണ് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എഴുതിയ ഒരു പ്രോനൗണാണ് എന്നർത്ഥം, സർവനാമമാണ്. അഷദ്ദു എന്നുള്ളത് നമ്മൾ പറഞ്ഞു, ഷദീദ് എന്നുള്ളതിൻ്റെ സീഗ മുബാലകയാണ്, സൂപ്പർലേറ്റീവ് രൂപമാണ്. ആ മൂന്നാമത്തെ ഗ്രേഡ് എന്ന് പറയും. നല്ലത്, കൂടുതൽ നല്ലത്, ഏറ്റവും നല്ലതെന്ന് പറയില്ലേ, ആ ഏറ്റവും നല്ലതെന്ന് പറയുന്ന ആ ഭാഗത്തെയാണ് സീഗ മുബാലക എന്ന് പറയും. അതാണ് അഷദ്ദു. റഹ്ബത്തൻ എന്നുള്ളതിനെ തമീസ് എന്നാണ് പറയുക. അത് നസ്ബുള്ള രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അതായത് പേടിയുടെ കാര്യത്തിൽ ഏറ്റവും കാഠിന്യമുള്ളതെന്ന് പറയുമല്ലോ, ആ രൂപത്തിൽ എഴുതാൻ വേണ്ടിയിട്ട്. ഫീ സുദൂരിഹിം, സുദൂർ എന്നുള്ളതിൻ്റെ മുമ്പിൽ ഫീ വന്നപ്പോൾ ഫീ സുദൂരി എന്നായി. കാരണം ഫീ എന്നുള്ളത് ഹർഫ് ജറാണ്. ഹർഫ് ജറ് വന്നാൽ അതിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, സാധാരണഗതിയിൽ കസർ കൊണ്ടോ കസർ തൻവീന് കൊണ്ടോ. അതുകൊണ്ടാണ് സുദൂരി എന്ന് കസറിട്ട് എഴുതിയത്. ഫീ സുദൂരി എന്ന് എഴുതാൻ കാരണം ആ ഫീ വന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ സുദൂറുഹും എന്നാ പറയാം, ലമ്മിട്ടിട്ടാണ് എഴുതുക. മിനല്ലാഹി, ആ മിൻ എന്നുള്ളതും ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഹർഫ് ജറാണ്, അതിനുശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടണം. അതുകൊണ്ടാണ് മിനല്ലാഹി എന്നെഴുതിയത്. അല്ലെങ്കിൽ അള്ളാഹു എന്നാണല്ലോ പറയാം. ആ അവസാനത്തിൽ കസർ വരാൻ കാരണം ഈ മിൻ ഉള്ളതുകൊണ്ടാണ്.
ദാലിക ബി അന്നഹും ഖൗമുൻ, അന്നഹും ഖൗമുൻ, അന്ന എന്നുള്ളതിന് ശേഷം വരുന്ന ഒരു എന്താണോ അതുമായി ബന്ധപ്പെട്ട പദം അത് അന്നയുടെ ഇസ്മാണ്. അതേപോലെ അന്നയ്ക്ക് ശേഷം അതിൻ്റെ ഒരു വിശദീകരണമായിട്ട് വിവരണമായി കൊണ്ടുവരുന്ന പദം അന്നയുടെ ഖബറാണെന്നാണ് പറയാം. സാധാരണ നമ്മൾ ഇന്ന അന്ന എന്നുള്ളതിനൊക്കെ ഒരേ ഗണത്തിൽ പെടുത്തുമല്ലോ. ഇന്നല്ലാഹ ഗഫൂറുൻ എന്ന് നമ്മൾ സാധാരണ പറയുന്ന ഉദാഹരണമാണ്. അങ്ങനെയാവുമ്പോൾ അന്നയുടെ അല്ലെങ്കിൽ ഇന്നയുടെയൊക്കെ ഇസ്മായിട്ട് വരുന്ന പദങ്ങൾക്ക് നെസ്ബാണ് കിട്ടുക, ഇന്നയുടെ അല്ലെങ്കിൽ അന്നയുടെയൊക്കെ ഖബറായിട്ട് വരുന്ന പദങ്ങൾക്ക് റഫ് ആണ് കിട്ടുക. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ അന്നഹും, ഹും എന്നുള്ളതാണ് അന്നയുടെ ഇസ്മ. പക്ഷേ അതിന് നെസ്ബ് കാണുന്ന രൂപത്തിൽ എഴുതാനൊന്നും പറ്റില്ല. അവിടെ നമുക്ക് ആ ഹും എന്നുള്ളത് നെസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം ഹും എന്നുള്ള പദം ഒരു മബ്നിയാണ്. മബ്നി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസാനത്തെ ആ അക്ഷരത്തിന് ഹർക്കത്ത് മാറുന്നത് നമുക്ക് കാണാൻ പറ്റില്ല, അങ്ങനെ മാറ്റാൻ കഴിയില്ല. അതാണ് മബ്നി. അപ്പോൾ അന്നഹും എന്നുള്ളിടത്ത് അന്നയുടെ ഇസ്മാണ് ഹും എന്നുള്ളത്. ഹും എന്നുള്ളത് നെസ്ബിൻ്റെ സ്ഥാനത്താണ്. അവിടെ ശരിക്ക് മാറാൻ പറ്റുന്ന, ഹർക്കത്ത് മാറാൻ പറ്റുന്ന, ഇറാബ് മാറാൻ പറ്റുന്നൊരു പദമായിരുന്നുവെങ്കിൽ അവിടെ ശരിക്കും അവിടെ നെസ്ബ് കാണുമായിരുന്നു. ഇനി ബി അന്നഹും ഖൗമുൻ, ഖൗമുൻ എന്നുള്ളത് അന്നയുടെ ഖബറാണ്. ആ ഖൗമ് എന്നുള്ള പദം ഇറാബ് മാറുന്നത് കാണുന്ന പദമാണ്. അതുകൊണ്ടാണ് ഖൗമുൻ. അത് ഖൗമുൻ, ഖൗമൻ, ഖൗമിൻ എന്നുള്ള രൂപത്തിലൊക്കെ മാറ്റി എഴുതാൻ പറ്റുന്ന പദമാണ്. അതുകൊണ്ട് ഇവിടെ റഫിൻ്റെ രൂപം എന്നുള്ള ആ ഒരു ലമ്മ് തൻവീൻ ഇട്ടത് അതുകൊണ്ടാണ്. ലാ യഫ്ഖഹൂൻ, ഫഖിഹ യഫ്ഖഹു യഫ്ഖഹൂൻ, ആ രൂപമാണ് അത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.